നമ്മുടെ അകത്തെല്ലാം ഒരു ചോദ്യമില്ലേ, എന്തിനാ നാം ആത്മാവിനെ പ്രാപിച്ചേ? പലപ്പോഴും നമുക്കിതിന് കറക്റ്റായിട്ട് മറുപടി പറയാൻ പറ്റത്തില്ല. നമ്മൾ പലപ്പോഴും അതിന് പറയുന്ന മറുപടികൾ അന്യഭാഷ പറയാൻ, പ്രവചിക്കാൻ, ദൈവശബ്ദം കേൾക്കാൻ, ദൈവത്തോട് സംസാരിക്കാൻ, ഇങ്ങനെയൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇതുമായിട്ട് ആഡ് ഓൺ ചെയ്ത് പറയാറുണ്ട്. പക്ഷെ എന്തിനാ ആത്മാവിനെ പ്രാപിച്ചത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമുക്കതിന് മറുപടിയില്ല. പക്ഷെ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയേക്കുന്ന ഒരു പദം കാണാൻ പറ്റും. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അവിടെ എഴുതിയേക്കുന്ന ഒരു പദമാണ് ആത്മാവ് എന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെയാണ് നമ്മെ കർത്താവ് വിളിച്ചത്. ആമേൻ. എന്തിനാ ആത്മാവിനെ പ്രാപിച്ചതെന്ന് ചോദിച്ചാൽ ഇന്ന് രാത്രികാലം ചിലതൊരു മറുപടി ഉണ്ടാകട്ടെ. അബ്രഹാമിന്റെ അനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെ നമ്മിലേക്ക് വെളിപ്പെടാൻ വേണ്ടിയാണ് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം പ്രാപിച്ചത്. ആ ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയുന്നു, നാമോ ലോകത്തിന്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിച്ച ഓരോരുത്തരും ഇന്ന് രാത്രികാലം തിരിച്ചറിയുക, അബ്രഹാമിന്റെ അനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെ നമ്മിൽ ഓരോരുത്തരിലേക്കും വെളിപ്പെടാൻ വേണ്ടിയാണ് നാം ആത്മാവിനെ പ്രാപിച്ചത്. അതുകൊണ്ട് ആത്മാവിൽ നാം നടത്തപ്പെടാൻ ദൈവകരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. God bless you.